ആട്ടോം പാട്ടോം തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങളെ തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജ്യം വഴിപാടു ചെയ്യും ഞങ്ങളെ മറന്നു മലവാരത്തമ്മേ. കാലങ്ങളായെൻ്റെ ദേവൂൻ്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവിയേ ചെറുനീലേ. കാലങ്ങളായെൻ്റെ ദേവൂൻ്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവിയേ ചെറുനീലേ. ഓളാട കണ്ണീര് തോരാ വേണം, നീ ഓളാട കണ്ണീര് തോർക്ക വേണം. ആട്ടോം പാട്ടോം തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങളെ തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജ്യം വഴിപാടു ചെയ്യും ഞങ്ങളെ മറന്നു മലവാരത്തമ്മേ. പൊടിക്കും പൊടി പല്ലാമമ്മങ്ങെടുക്കൽ ഒരു കുഞ്ഞിനെ കിട്ടാൻ ഞാനെന്തു ചെയ്യണേ. പൊടിക്കും പൊടി പല്ല അമ്മങ്ങെടുക്കല്ലേ ഒരു കുഞ്ഞിനെ കിട്ടാൻ ഞാനെന്തു ചെയ്യണേ. ഓളാട മോളായി വളരാ വേണം, നീ ഓളാട മോളായി പിറക്കാ വേണം. ആട്ടോം പാട്ടോം തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങളെ തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജ്യം വഴിപാടു ചെയ്യും ഞങ്ങളെ മറന്നു മലവാരത്തമ്മേ.
മറന്നു മലവാരത്തമ്മേ.
സുധി, സുധിയുടെ വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പുന്നൂക്കര, അതായത് തൃശ്ശൂർ ജില്ലയിൽ
എൻ്റെ വീട് പൊന്നൂക്കര. ആ, തൃശ്ശൂർ ജില്ലയിൽ തൃക്കൂര് പൊന്നൂക്കര.
പുന്നൂക്കര. എന്താ ചെയ്യണത് ജോലി?
ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കാൻ.
ആ, പഠിക്കുകയാണല്ലോ അല്ലേ? ആ, അപ്പോൾ അതിൻ്റെ കൂടെ ഈ നാടൻ പാട്ടും അതുപോലെ തന്നെ കാവിലെ ഈ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നില്ലേ?
അതെ.
നന്നായി പാടിയിട്ടാ.
Thank you.
ഈ പാട്ട് പാടിയിരിക്കുന്നത് ശരിക്കും നമ്മുടെ സുബ്രഹ്മണ്യം കക്കാട്ടിരി എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. ആര്യനെല്ലിൻ്റെ പാട്ടൊക്കെ എഴുതിയ അദ്ദേഹമാണ് ഈ പാട്ട് എഴുതി പാടിയെന്നാണ് എൻ്റെ ഒരു അറിവിൽ.
ആ,
പല സ്ഥലത്തും പലതാണ്, ചില ആൾക്കാർ സ്വന്തം പാട്ടുകളൊക്കെ കേട്ട് പോയി. അദ്ദേഹത്തിൻ്റെ പാട്ട് തന്നെ വേറെ ചിലർ സ്വന്തം പാട്ടുകളൊക്കെ കേട്ട് അദ്ദേഹത്തിന് അതിന് അദ്ദേഹത്തിന് പരാതിയില്ല കേട്ടോ, ഒരുപാട് പാട്ടങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ പറയണം, എൻ്റെ അറിവിൽ അദ്ദേഹം ആ എഴുതി പാടിയൊരു പാട്ടാണത്. എന്തായാലും നന്നായി പാടി, അവസരമായിട്ട് പാടി. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം പറ്റുമെന്ന്, പക്ഷെ അദ്ദേഹം പാടി അതേ ആ ഒരു ഫീലിലും തന്നെ പാടുകയും ചെയ്തു.
thank you.
നന്നായി പാടി. ഈ ഇതിനു മുമ്പ് ഈ പ്രോഗ്രാമിന് പോവാറുണ്ടോ?
ആ, പോവാറുണ്ട്.
ഏത് എവിടെയാണ്, ഏത് ടീമിൽ പോവാറ്?
ഞാൻ അങ്ങനെ ഇപ്പോൾ കതിരോലയിൽ കയറിയിട്ടുണ്ട്.
ആ, കതിരോല നമ്മുടെ എന്താണ്?
ആ, പിന്നെ കൂനന്നൂർ എന്ന് പറഞ്ഞൊരു ആനന്ദപുരത്തെ ടീമുണ്ട്.
അതെ, ആ, ഈ സ്ഥിരം അതിൽ തന്നെ പോവാറ്, ഈ രണ്ട് ടീമിൽ പോവാറല്ലേ?
അങ്ങനെ. ആ, അതെ.
ഓക്കെ. അത് കൂടാതെ ഇപ്പോൾ ഈ ഇങ്ങനെ കാവില് കാവിലെ പരിപാടി ഒക്കെ പോവാറുണ്ടല്ലേ?
ആ, ഇങ്ങനെ ചേട്ടന്മാരുടെ ടീമിലൊക്കെ ആയിട്ട് ഇങ്ങനെ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു പെങ്ങള്.
പാട്ട് പാടുക എല്ലാവരും?
ആ, പാടും.
എല്ലാവരും പാട്ട് പാടില്ലേ? ഓക്കെ. അപ്പോൾ പഠിത്തത്തിൻ്റെ കൂടെ ഇതും കൂടി പോകണ്ടല്ലേ? സ്കൂൾ തലത്തിലൊക്കെ ഈ പ്രോഗ്രാം മറ്റേ ഈ കലോത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ആ, പങ്കെടുക്കാറുണ്ട്. പങ്കെടുക്കാറുണ്ട്.
ഈ നാടൻ പാട്ട് തന്നെയാണ് ചെയ്യാറ്?
അതെ.
പാട്ട് എഴുതുമോ?
പാട്ട് എ- എഴുതാൻ അങ്ങനെ ആ, ശ്രമിക്കാണ്ടല്ല, നമുക്ക് അതിനുള്ളൊരു ഇതില്ല.
ശ്രമിക്കുന്നുണ്ടല്ലേ? ആ ശരിയാ, പാട്ട് പാടുക.
നമുക്ക് പാട്ട് പാടാം.
ഓക്കെ, ശരി. നമുക്കൊരു രണ്ടാമത്തെ പാട്ട് കൂടി കേട്ടോ. ഇത് ഒരു പാട്ട് കൂടി ആയിക്കോട്ടെ.
ലോവല്ലമ്മ ലോവേലേ ലോവല്ലമ്മ ലോവേലമ്മ ഏലമ്മ തണ്ടി ഏലേലേ ലോവേലമ്മ ലോവേലമ്മ ലോവല്ലമ്മ ലോവേലേ ലോവല്ലമ്മ അയ്യയ്യാ
അയ്യയ്യ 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 ലോവേലമ്മ
അയ്യയ്യാ ഏലമ്മ തണ്ടി ഏലേലേ ലോവേലമ്മ അയ്യയ്യാ
ലോവേലമ്മ
അയ്യയ്യാ ലോവല്ലമ്മ ലോവേലേ കരുവല്ലയ്യാ കരുവല്ലയ്യാ ഒരു കയ്യിലെ ഏലേലേ ലോവേലമ്മ ലോവേലമ്മ
അയ്യയ്യ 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 അയ്യയ്യ
ലോവല്ലമ്മ ലേ ലോ വല്ലമ്മ അയ്യയ്യ
ലോവേലമ്മ
അയ്യയ്യ ഏലമ്മ തണ്ടി ഏലേലേ ലോ വേലമ്മ അയ്യയ്യ
ലോവേലമ്മ
അയ്യയ്യ വാളവടേലേ വീശിവാടാ ആ വീശിവാടാ പട്ടിണമായലേലേ സിറിക്കൊഴുമ്പേ സിറിക്കൊഴുമ്പേ ലോവല്ലമ്മ ലോവേലേ ലോവല്ലമ്മ അയ്യയ്യ
അയ്യയ്യ അയ്യയ്യ അയ്യയ്യ അയ്യയ്യ ലോവേലമ്മ
അയ്യയ്യ ഏലമ്മ തണ്ടി ഏലേലേ ലോവേലമ്മ അയ്യയ്യ
ലോവേലമ്മ
അയ്യയ്യ ഓ ഓ ഓ ഏ ഏ വാളവലേലേ വീശിവാടാ ആ വീശിവാടാ പട്ടിണമായലേലേ സിറിക്കൊഴുമ്പേ സിറിക്കൊഴുമ്പേ ലോവല്ലമ്മ ലോവേലേ ലോവല്ലമ്മ അയ്യയ്യ ലോവേലമ്മ
അയ്യയ്യ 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 ഏലമ്മ തണ്ടി ഏലേലേ ലോവേലമ്മ
അയ്യയ്യ
ലോവേലമ്മ
അയ്യയ്യ ലോവല്ലമ്മ ലോവേലേ ലോവല്ലമ്മ ലോവേലമ്മ ഏലമ്മ തണ്ടി ഏലേലേ ലോവേലമ്മ ലോവേലമ്മ ലോവല്ലമ്മ ലോവേലേ ലോവേലമ്മ അയ്യയ്യ ലോവേലമ്മ അയ്യയ്യ ഏലമ്മ തണ്ടി ഏലേലേ ലോവേലമ്മ അയ്യയ്യ ലോവേലമ്മ അയ്യയ്യ.
അയ്യയ്യ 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 അയ്യയ്യ.
അപ്പോൾ സംഭവം നന്നായിട്ട് നല്ല നല്ല പാട്ട് നന്നായി പാടി ഗ്രൂപ്പായിട്ടില്ലേ, നല്ല പാട്ടുണ്ട്, നല്ല ശബ്ദമുണ്ട് ഇതിൻ്റെ.
Thank you. Thank you.
ഇപ്പോൾ ഡിഗ്രി അല്ലേ പഠിക്കണമെന്നല്ലേ?
ആ ഡിഗ്രി തേർഡ് ഇയർ.
ഇനിയും ഒരുപാട് സ്റ്റേജിലൊക്കെ കയറാൻ നോക്കട്ടെ. ഓക്കെ, എന്തായാലും സന്തോഷം നമ്മുടെ നാട്ടിലെ താരങ്ങളെന്ന പ്രോഗ്രാമിലേക്ക് വന്നാലും. Okay, thank you.
Thank you.